എല്ലാവർക്കും നമസ്കാരം. കൂടുതലായിട്ട് ആമുഖമൊന്നുമില്ല. നമ്മൾ വീണ്ടും ഗുരുവായൂരപ്പനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാണ്. സദ്ഗമയ സത്സംഗ് വേദിയുടെ പ്രശാന്തേട്ടനാണ് ഇത് എഴുതി അയച്ചു തന്നിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഇതിനു പിന്നിൽ ഒരുപാട് ഗവേഷണം അല്ലെങ്കിൽ ഒരു തപസ് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അത്രയും വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീഡിയോ നമ്മൾ ഒരു വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾ ഗുരുവായൂരിൽ പോകുമ്പോൾ നിങ്ങൾ കണ്ണടച്ചിരുന്നിട്ട് നിങ്ങൾ കേൾക്കുക. ഗുരുവായൂരിൽ പോകുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. നിങ്ങളറിയാത്ത കാര്യങ്ങൾ എന്ത് തന്നെയായാലും ഉണ്ടാവും. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് കേട്ട് നോക്കിയാലോ? കർമ്മസാക്ഷിയായ ആദിത്യൻ പോലും പാദനമസ്കാരം ചെയ്യുന്ന വിശ്വകർമാവിനാൽ നിർമ്മിതമായ ക്ഷേത്രസ്വരൂപം. അതെ, ഗുരുവായൂർ. തനതായ കേരളീയ വാസ്തുവിദ്യാ ശൈലിയിലാണ് ഗുരുവായൂർ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ദേവശില്പിയായ വിശ്വകർമാവാണ് ഇവിടുത്തെ ആദ്യത്തെ ക്ഷേത്രം നിർമ്മിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. വിഷു ദിവസത്തിൽ സൂര്യന്റെ ആദ്യ കിരണങ്ങൾ ഗുരുവായൂരിലെ വിഷ്ണു വിഗ്രഹത്തിന്റെ കാൽക്കൽ വീഴുന്ന വിധത്തിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതെ, കിഴക്കോട്ട് ദർശനം. ഇങ്ങനെ സൂര്യൻ വിഷു ദിവസത്തിൽ ആദ്യമായി വിഷ്ണുവിന് വന്ദനം അർപ്പിക്കുന്നു. ക്ഷേത്രത്തിന് കിഴക്കുവശത്തും പടിഞ്ഞാറ് വശത്തും ഓരോ കവാടങ്ങളുണ്ട്. ഭഗവത് ദർശനമായ കിഴക്കുവശത്തുള്ളതാണ് പ്രധാനം. തിരക്കില്ലാത്തപ്പോൾ അവിടുന്ന് നോക്കിയാൽ തന്നെ ഭഗവത് വിഗ്രഹം കാണാൻ സാധിക്കും. പണ്ട് കിഴക്കേ നടയിലെ മഞ്ജുളാലിൽ നിന്ന് നോക്കിയാൽ പോലും വിഗ്രഹം കാണാമായിരുന്നത്രേ. ഇരുവശത്തും ഇരുനില ഗോപുരങ്ങൾ പണിതിട്ടുണ്ട്. കിഴക്കേ നടയിലെ ഗോപുരത്തെക്കാൾ ഉയരം കുറവാണ് പടിഞ്ഞാറേ നടയിലെ ഗോപുരത്തിന്. കിഴക്കേ ഗോപുരത്തിന് മുപ്പത്തിമൂന്ന് അടിയും പടിഞ്ഞാറേ ഗോപുരത്തിന് ഇരുപത്തിയേഴ് അടിയും വരും. ലക്ഷണമൊത്ത ചതുരാകൃതിയിലുള്ളതാണ് ഇവിടുത്തെ ശ്രീകോവിൽ. രണ്ട് നിലകളോടുകൂടിയ ശ്രീകോവിലിന്റെ മേൽക്കൂര ചെമ്പുമേഞ്ഞ് സ്വർണം പൂശിയതാണ്. വടക്കു ഭാഗത്ത് അഭിഷേകജലം ഒഴുകുന്ന ഓവ് സ്ഥിതി ചെയ്യുന്നു. അകത്ത് മൂന്ന് മുറികളുണ്ട്. അവയിൽ പടിഞ്ഞാറേ അറ്റത്താണ് പാതാളാഞ്ജന വിഗ്രഹം പ്രതിഷ്ഠിച്ച ഗർഭഗൃഹം. ചുവർച്ചിത്രങ്ങൾ കൊണ്ടും ദാരുശില്പങ്ങൾ കൊണ്ടും അതിമനോഹരമാക്കിയിട്ടുണ്ട് ഇവിടുത്തെ ശ്രീകോവിൽ. ശിവൻ മോഹിനിയെ കണ്ട് മയങ്ങുന്നത്, പാലാഴി മഥനം, ശ്രീരാമ പട്ടാഭിഷേകം, ഗണപതി, അങ്ങനെ നീളുന്നു ആ നിര. ശ്രീകോവിലിന്റെ വാതിലുകൾ പിച്ചളയിൽ തീർത്ത് സ്വർണം പൂശിയവയാണ്. നൂറ്റൊന്ന് മണികൾ ഈ വാതിലിലുണ്ട്. ശ്രീകോവിലിലേക്ക് കയറാനായി സോപാനപ്പടികൾ കരിങ്കല്ലിൽ തീർത്തവയാണ്. എന്നാൽ ഇപ്പോൾ അവയും സ്വർണം പൂശിയിട്ടുണ്ട്. ശ്രീകോവിലിലെ ചുവർച്ചിത്രങ്ങളെപ്പറ്റി പറയുമ്പോൾ ശ്രീകോവിലിന് ഇടതുവശത്തായി മണിക്കിണറിന് സമീപത്തായുള്ള താമരക്കണ്ണന്റെ ചിത്രത്തിന്റെ ഒരു കഥ കൂടി പറയാം. നിങ്ങൾക്കറിയാമായിരിക്കും. വില്വമംഗലം സ്വാമിയാരുമായി ബന്ധപ്പെട്ട ഒരു കഥയാണിത്. വില്വമംഗലം മനസ്സിൽ തോന്നുന്ന രൂപത്തിൽ ഭഗവാനെ കരുതി സ്തുതിച്ചു പോന്നിരുന്നു. ഒരിക്കൽ ഭഗവാനുമായി കളിക്കെ സ്വാമിയാർ ഉണ്ണിയെ താമരക്കണ്ണ എന്ന് വിളിച്ചു. അപ്പോൾ ഭഗവാൻ താമരയിൽ തൃക്കൈ വെണ്ണയോടുകൂടിയിരിക്കുന്ന ഭാവത്തിൽ ദർശനം നൽകിയത്രേ. ആ സമയം നിർമാല്യത്തിന് നട തുറക്കാൻ മേൽശാന്തി എത്തുകയും ഭഗവാൻ വേഗം വടക്കേ ഭാഗത്തെ ചുമരിലൂടെ അകത്തേക്ക് കയറുകയും ചെയ്തു. ആ സമയം ഭഗവാൻ താമരപ്പൂവിലിരിക്കുന്ന ബാലകരൂപം ശ്രീകോവിൽ ചുമരിൽ പതിയുകയും ഇത് കണ്ടുകൊണ്ടിരുന്ന സ്വാമിയാർ ഉടൻ തന്നെ ചിത്രം രചിക്കുന്നവരുടെ സഹായത്താൽ താൻ കണ്ട താമരക്കണ്ണനെ ആ ചുമരിൽ വരച്ചു ചേർത്തു എന്നാണ് കഥ. ഈ കഥ അറിയുന്ന ഭക്തജനങ്ങൾ ആ ഭാഗത്ത് ചെന്ന് ഭഗവാനെ വണങ്ങാറുണ്ട്. ഹരേ കൃഷ്ണ. ഇനി ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിവിധ ഭാഗങ്ങൾ ബാക്കിയുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറയാം. നിങ്ങളെ എല്ലാവരിലേക്കും ഇത് എത്തിക്കുക. വളരെ സന്തോഷം. ഹരേ കൃഷ്ണ.